അപ്പോൾ ശരി മച്ചാൻ, അപ്പോൾ കണ്ടതിന് ഒരുപാട് ജിയോ മച്ചാൻ എന്തായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഹാരിസിക്കയുടെ വീട്. ഹാരിസിക്ക് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഈ ഒരു ചാൻസ് കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് തകർക്കായിരുന്നു. ചേച്ചി ഹാരിസിക്ക് ഉണ്ടോ? ഹലോ ഗൈസ്, അതോട്ടെ എല്ലാവരും ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മളെവിടെ ഉള്ളതെന്ന് വെച്ചാൽ മാളയിലാണ്. മാള എന്ന് കേൾക്കുമ്പോൾ എന്നാ ഗൈസ് നിങ്ങൾക്ക് ഓർമ്മ വരും ഹാരിസിക്ക്, അതുപോലെ തന്നെ M4 tech. ഇവർ മൂന്ന് പേരുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്ന് പേരും കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല ഗൈസ് ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പം വേറെ ഒരാളോട് ഉണ്ട് ഗൈസ്. പേര് പറഞ്ഞോളൂ എൻ്റെ ഗൈസ്.
ദ്വാരക്നാഥ്.
ഇവൻ്റെ പേര് ദ്വാരക്നാഥ് എന്നാണ്. അപ്പോൾ ഞങ്ങളൊക്കെ യൂട്യൂബേഴ്സിൽ ഗ്രൂപ്പ് ഉണ്ട്, അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അവൻ്റെ വീഡിയോ ഇവിടെ ആയതുകൊണ്ട് ഇവനെയും വിളിച്ച് ഞാൻ പോകുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഇൻട്രോയിൽ തന്നെ എന്താവും കണ്ടേക്കണേന്ന് എനിക്കറിയില്ല, M4 ടെക്കിനെ കാണുമെന്ന് അറിയില്ല, ഹരിസിക്കനെ കാണുമെന്ന് അറിയില്ല. എന്തായാലും ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ പോയി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഗൈസ്. നേരെ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. വീഡിയോയിലേക്ക് ഇപ്പോൾ പോവാട്ടോ. അപ്പോൾ thumbnail കണ്ടിട്ടുണ്ടാവും പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, ഈ വീഡിയോ ഡിസംബർ 31-ാം തീയതി 7 മണിക്ക് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഈ വീഡിയോ തന്നെ 2-ാം തീയതി വൈകിട്ട് ഒരു 9:30-ക്ക് ഡിലീറ്റ് ആക്കേണ്ട വന്നു ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോയ ഒരു വ്യക്തിയുടെ വീട് കാണിച്ചു എന്നുള്ള പേരിൽ എനിക്കെതിരെ പോലീസ് കേസ് എടുക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, പോലീസ് കേസല്ല, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. അവർ അങ്ങനെ പറഞ്ഞ ഒരു ഇതിൽ വൺ സീരിയസ് ആയ സംഭവമായിരുന്നു ഗൈസ്. എൻ്റെ വാട്സപ്പ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബിലായാലും കമൻറ്റ് മെസ്സേജ് ഫുൾ അങ്ങനെയായിരുന്നു ഗൈസ്. ഫോണിൽ തന്നെ ഏകദേശം 10-20 മിസ് കോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട് കാണിച്ചു എന്നുള്ള പേരിൽ ഈ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ട വന്നു ഗൈസ്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു മണിക്കൂറും കൊണ്ട് തന്നെ 200 വ്യൂസിൻ്റെ അടുത്ത് കിട്ടണത്. ഓക്കെ, ആ വീഡിയോ ഡിലീറ്റ് ആക്കണ ടൈം ആകുമ്പോഴത്തേക്ക് ഏകദേശം 2000 വ്യൂസ് എത്തി guys. One duration one watching ടൈമൊക്കെ കയറി വന്നായിരുന്നു. കത്തി കയറിക്കൊണ്ടിരുന്ന സമയത്ത് ഗൈസ് എല്ലാം കൊണ്ടേ നശിപ്പിച്ച് കളഞ്ഞു. ഓക്കെ, അപ്പോൾ ആ വീഡിയോ റീ എഡിറ്റ് ചെയ്തിട്ട് ആ പുള്ളിക്കാരൻ്റെ ഫുള്ള് ഇതും കളഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ തമ്മിൽ കൊടുത്തത്, എനിക്കെതിരെ പോലീസ് കേസ് എന്ന് പറഞ്ഞിട്ട് ഗൈസ്. ഇതായിരുന്നു സംഭവം. അപ്പോൾ അന്ന് കണ്ടേക്കണവരും പോയി ഫുള്ള് കാണാം, കുറച്ച് വാച്ചിങ് ടൈം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നേരെ പോണത് വീഡിയോയിലേക്ക് ഗൈസ്. ഓക്കെ
ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ മാളയുടെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. മാളയുടെ ടൗൺ ഏരിയയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നു, ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരോട് ചോദിച്ച്, നമ്മൾ ചോദിച്ചപ്പോൾ വൻ വിറ്റാണ് ഗൈസ്. കാരണം ഇവിടെ ഉള്ളവർക്ക് ഹാരിസ് എന്ന് പറഞ്ഞാൽ അറിയില്ല, harees ameerali എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ കേട്ടോ. എന്നാലും പൂർണ്ണമായി അറിയില്ല, ചെറുതാക്കിയിട്ടേ അറിയുള്ളൂ. നമ്മളപ്പോൾ ഈ വഴി കാണിച്ചിട്ടുണ്ട്, ഈ മണ്ണിട്ട വഴി. അപ്പോൾ ഈ വഴിയാണ് പോകേണ്ടത്. ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ സാധനം പൊന്തിച്ച് വിട്ട മനുഷ്യനാണോ എന്നാണ് ചോദിക്കണേ ഗൈസ്. ആ ചേച്ചി ഉദ്ദേശിച്ചത് ഡ്രോണാട്ടോ. ഡ്രോൺ പറത്തി വിട്ട കാണായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ എന്തോ ഡ്രോൺ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നാ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ചയല്ല, ഒരു മാസം മുമ്പ്. അപ്പോൾ ഇവിടെ ഉണ്ടാവുമെന്ന് സംശയമാണ്. അപ്പോൾ ഈ വഴി പോയാൽ തന്നെ നമുക്ക് ഹരിസിക്കയുടെ വീട്ടിലെത്താം കേട്ടോ.
അപ്പോൾ ഇതാണ് ഹാരിസിക്കയുടെ വീട്. ഹാരിസിക്ക് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് എന്തായാലും പോയി നോക്കാം. ചേച്ചി ഹാരിസിക്ക് ഉണ്ടോ? ഇല്ല, പോയി കാണാം എങ്ങോട്ടെങ്കിലും. ആ പോയില്ലേ? ഓ ആ, ഞങ്ങളെ ഹാരിസിക്കനെ യൂട്യൂബിൽ നിന്നാണേ, യൂട്യൂബ് ചാനലിൽ നിന്നാണേ. എൻ്റെ വീട് പീച്ചി.
വിളിച്ചില്ല, മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം റിപ്ലൈ ഒന്നും വന്നിട്ടുണ്ടായില്ല. റിപ്ലൈ ഒന്നും വന്നിട്ടുണ്ടായില്ല. ആ അതെ, ഈ അടുത്ത് വരില്ല. അതെ അല്ലേ? ഓ ആ ഉണ്ടാവുമെന്ന് വിചാരിച്ചേ. നമ്പറിൽ വിളിച്ചപ്പോൾ ബിസി എന്തോ ആയിരുന്നു. ആ ആ പോയുള്ളൂ. ആ ആ അതെ. ആ ശരിയപ്പോ നമ്പർ തരാം. ആ ഇപ്പോൾ ഹാരിസിക്ക് ഇല്ലാട്ടോ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസിക്ക കുറേ ഒരു വർഷം ഒരു മാസമായിട്ട് പുറത്താന്ന് പറയണേ.
ഒരു വർഷം ഒരു ദിവസം നേരത്തെ വന്നു.
അതെ.
പുള്ളി നാളെ വരുള്ളൂ.
പിന്നെ ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ വയനാട്ടിൽ നിന്നൊക്കെ കുറച്ച് പേര് വന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. ഹരിസിക്ക് ഇവിടെ ഇല്ല. എന്തായാലും നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹരിസിക്കനെ കാണുകയാണെങ്കിൽ ശരി, ഹരിസിക്ക വരുമ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞേ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഹരിസിക്കനെ കാണാൻ പറ്റിയില്ല. ഓക്കെ പോട്ടെ. ഇവിടെ പിന്നെ കുറേ വണ്ടികളൊക്കെ ഉണ്ടാവും. അത് മിക്കവാറും അപ്പുറ സൈഡാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഹാരിസിക്കനെ കാണാൻ വരണവർ ഹാരിസിക്കയുടെ ടൂർ കമ്പനിയിലേക്ക് വിളിച്ചു നോക്കിയാൽ മതി കേട്ടോ. അന്നേരം അറിയാം ആൾ വീട്ടിലുണ്ടാവും ഇല്ലേന്ന്. അങ്ങനെയാണ് അവിടെ പറഞ്ഞത് കേട്ടോ. ഇത് അടിപൊളിയൊരു പ്ലേസ് കേട്ടോ ഗൈസ്. കാരണം പുള്ളി വഴി നേരെ ചെല്ലണത് പുള്ളിയുടെ വീട്ടിലേക്കാണ്. നമുക്ക് പക്ഷെ പെട്ടെന്നൊന്നും മനസ്സിലാവില്ലെങ്കിലും നേരെ ചെല്ലിയെത്തുക പുള്ളിയുടെ വീട്ടിലേക്കാ കേട്ടോ. ആളെ എന്തായാലും ഒരു മാസമായി പോയിട്ട് നാളെയാണ് ഗൈസ് വരിക. പക്ഷേ നാളെ നമ്മൾ ഒരു ദിവസം നേരത്തെ വന്നു പോയി. നാളെ വരണമെങ്കിൽ കറക്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:45 നമുക്കൊരു 12 മണിയാകുമ്പോഴത്തേക്കെങ്കിലും M4 ടെക്കിൻ്റെ വീട്ടിലേക്ക് എത്തണം. ഏകദേശം ഇന്ന് നല്ല കിലോമീറ്റർ ഉണ്ടോ ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടം വരെ 42 കിലോമീറ്ററും പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം നമ്മളൊരു ചുറ്റി ചുറ്റി ഒരു 65-ന് 70-നടുത്ത് കറങ്ങും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇന്നാട്ടോ ഞാൻ ഇങ്ങനെ 2 120 100 വരെ പോയിട്ടുണ്ട്. 120 വരിക എന്ന് പറഞ്ഞാൽ ടാസ്ക്കായി. എന്നാണെങ്കിൽ ഫുഡൊന്നും എടുത്തില്ല. ഫുഡൊക്കെ എടുത്ത ചടങ്ങാണ് ഗൈസ്.
ഇവിടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് കയറ്റം കാര്യങ്ങളൊക്കെ കേട്ടോ. കയറ്റമായതുകൊണ്ട് വൺ ടാസ്ക്കാണ് ഗൈസ്. പകുതി എന്ന് പറഞ്ഞാൽ പകുതിയും കയറ്റാട്ടോ. ഇനി തിരിച്ചു പോകുമ്പോൾ അങ്ങോട്ട് കുറെ കയറ്റമുണ്ട്, ഇറക്കമുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കയറ്റായി പോയി, ടാസ്ക്കായി അതൊക്കെ. എന്തായാലും വീടെത്തുമ്പോൾ വൈകുന്നേരം ആവാൻ ചാൻസ് ഉണ്ട് നമ്മൾ. കാരണം ഇപ്പം തന്നെ ടൈം ഒരുപാടായി. ഹാരിസിക്കനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്തായാലും പോട്ടെ ഗൈസ്. ഇവിടെ ലോനപ്പൻ്റെ മാമുദീസ് ഷൂട്ട് ചെയ്ത പള്ളിയാട്ടോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് തെറിക്കാം നേരെ M4 tech Jio മച്ചാൻ്റെ വീട്ടിലേക്ക്. രണ്ടുപേരും കിട്ടിയാൽ പൊളിക്കും ഗൈസ്. അപ്പോൾ കറക്റ്റ് എവിടെയാ ലൊക്കേഷൻ ഒന്നും അറിയില്ല. എന്തായാലും നമ്മൾ ആ സ്ഥലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോൾ എത്തുകയെന്നൊന്നും അറിയില്ല, ആരോടെങ്കിലും ചോദിച്ചു നോക്കാം കേട്ടോ. ട്രൈപ്പോഡ് നൈസായിട്ട് ഒടിഞ്ഞു പോയതുകൊണ്ട് ഇപ്പോൾ കയ്യിലെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ സ്റ്റെബിലൈസേഷൻ കിട്ടില്ല, കാരണം ട്രൈപ്പോഡ് പോലില്ല കൈ. അപ്പോൾ സ്റ്റെബിലൈസേഷൻ ശരിക്കും കിട്ടില്ല കേട്ടോ. കുറച്ച് നേരം ചവിട്ടം തുടങ്ങിയിട്ട് ഞാൻ പതിയെ ചവിട്ടണം, കാരണം അവൻ വൻ സ്ലോ ആ ഗൈസ്. റോഡൊക്കെ വൻ മോശാട്ടോ, വൻ ഒരു അലമ്പ് റോഡും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ M4 ടെക്കിൻ്റെ വീടും കഴിഞ്ഞിട്ട് കഴിക്കാനാണ് വിചാരിച്ചോണ്ടിരിക്കണേ. ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 7 കിലോമീറ്ററിന് അടുത്തുണ്ട് കേട്ടോ പുള്ളിയുടെ അടുത്തേക്ക്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വയസ്സായവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, വയസ്സായവർക്ക് അറിയില്ല. അപ്പോൾ ചെറുപ്പ യൂത്തന്മാരോട് ചോദിച്ചാലാട്ടെ കാര്യം ഉള്ളൂ. ഇപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് ആൾ പറഞ്ഞത് ഈ വഴി പോയാൽ മതി എന്ന് പറഞ്ഞ് കാണിച്ചു തന്നെ. വഴി എന്ന് പറഞ്ഞാൽ വൻ മോശാട്ടോ, ഉള്ളിൽ കുലുങ്ങി കുലുങ്ങി പോകേണ്ട അവസ്ഥയാണ്.
2 hours later.
ഇപ്പോൾ നമ്മളുള്ളത് ജിയോ മച്ചാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ. ജിയോ മച്ചാൻ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ കയറാൻ ഒരു മടി കേസ്, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണേ. അറിയില്ല കേസ് ഉണ്ടോന്ന്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജിയോ മച്ചാനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആളെ കിട്ടിയിട്ടുണ്ട്, ആൾ ഇവിടെ ഉണ്ട്. ഷൂട്ട് ചെയ്യാതിരുന്ന ആള് ഷർട്ട് ഇട്ടിട്ടില്ല കേസ്. ഇവിടെ വൻ പണിയിലാന്ന് പറഞ്ഞാൽ ഇപ്പോൾ JCBയുടെ വർക്ക് ചെയ്യണോണ്ട് എത്രത്തോളം കേൾക്കുമെന്ന് അറിയില്ല. ജിയോ മച്ചാൻ എന്തായാലും കിട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ എന്തായാലും ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. പറ്റിയെങ്കിൽ ഒരു ഹാപ്പി ന്യൂ ഇയർ പറയിപ്പിക്കാം കേട്ടോ നമുക്ക്. അതെങ്കിൽ അത് കേസ് ഇൻട്രോ എടുക്കൽ നടക്കില്ല, ആളിവിടെ വൻ പണിയിലാന്ന് പറഞ്ഞേ. അപ്പോൾ നോക്കാം കേസ് അങ്ങനെ സംഭവം എന്ന്. ഇതാണ് വീട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുരിശും തൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗേറ്റിൻ്റെ പണിയടക്കം കേസ്. ഇതാട്ടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ സംഭവങ്ങൾ വീഡിയോയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് വീട്, പുള്ളി വീട് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ നമ്മുടെ വീഡിയോയ്ക്ക് ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല. ഇവിടെ ഇപ്പോൾ JCB കൊണ്ടുവന്നിട്ട് എന്തോ പണി നടക്കുകയാണ്, അതാണ് ആൾ ബിസി കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഗൈസ് കാണാൻ പറ്റുന്നത്. എന്തായാലും വൻ ഹാപ്പിയാണ്. പോയാൽ രണ്ടുപേരെ കാണാൻ പറ്റി. പറ്റിയെങ്കിൽ നമുക്കൊരു ഹാപ്പി ന്യൂ ഇയറോടും പറയിച്ച സമാധാനമായി ഗൈസ്. ഇൻട്രോ എടുക്കൽ എന്തായാലും നടക്കില്ല, ഇൻട്രോ എടുക്കാൻ ആൾ വൻ ബിസിയാണ്.
പണിയും കാര്യങ്ങളൊക്കെ ഗൈസ്. പിന്നെ ഇപ്പം തന്നെ ആകെ വേർത്ത് കുളിച്ച് നിൽക്കണേ, അറിയില്ല എന്താ സംഭവം എന്ന് നോക്കാം guys. I am excited guys. പുതിയ വീഡിയോൻ്റെ എന്തോ ക്രിയേറ്റിവിറ്റി എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കാണാൻ നമുക്ക് മറ്റിതൊക്കെ കാണാം ഗൈസ്. ഇതേ നമ്മുടെ ഡെയിലി വീഡിയോ എടുക്കുന്ന മേശ. ഓ പൊളി. ഇവിടെ പിന്നെ 2-3 സൈക്കിളിലും അതുപോലെ തന്നെ നൈട്രജൻ്റെ കുറ്റിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിയോ മച്ചാനുണ്ട് നമ്മുടെ ഒപ്പം. ജിയോ മച്ചാനും കൂടെ നമുക്കൊരു ഹാപ്പി ന്യൂ ഇയർ പറയിപ്പിച്ചാലോ?
ട്രാവൽ മച്ചാൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും M4 ടെക്കിൻ്റെ പേരിലും നമ്മുടെ പ്രവീൺ മച്ചാൻ്റെ പേരിലും ജിയോൻ്റെ പേരിലും എല്ലാവിധ ന്യൂ ഇയർ ആശംസകളും നേരുന്നു. അപ്പോൾ 2021 അടിച്ചു പൊളിക്കുക,
മച്ചാനൊരു കാര്യം, ഈ 5 മില്യൺ അടിച്ചപ്പോൾ തോന്നിയൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
സന്തോഷം,
സന്തോഷം. ഇത് കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരു ടോപ്പായി നിൽക്കുന്നതല്ലേ. എന്താണ് ചെറുതായി ഇപ്പോൾ വളർന്നു പറഞ്ഞ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്?
നന്നായിട്ട് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും. അപ്പോൾ ഗൈസ് മച്ചാൻ വൻ തിരക്കിലാട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ചാൻസ് കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് തകർക്കായിരുന്നു. അപ്പോൾ ശരി മച്ചാൻ, അപ്പോൾ കണ്ടതിന് ഒരുപാട് സന്തോഷം, ഇനിയും കാണാം. Bye guys. So guys, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാപ്പി അല്ലടാ നീ?
അതെ,
അതാ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് കണ്ടുമുട്ടണത്. ആദ്യത്തെ കണ്ടുമുട്ടൽ തന്നെ പൊളിച്ച് തകർത്ത് ഗൈസ്. ഇങ്ങനൊരു ദിവസം പ്രതീക്ഷിച്ചില്ല ഗൈസ്. എൻ്റെ ചാനലിൽ ജിയോ മച്ചാൻ വന്ന് എന്താ പറയുക ന്യൂ ഇയർ ആശംസകൾ പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ജിയോ മച്ചാൻ ഇപ്പോൾ വൺ ബിസി എന്ന് പറഞ്ഞാൽ വൺ ബിസിയാണ്. അവിടെ ഇപ്പോൾ വേറെ 2 വ്ളോഗേഴ്സാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്കൂടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണം നമുക്ക്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കാൻ പറ്റി ഗൈസ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്ന് വെച്ചു, പക്ഷേ മൈൻഡ് ഔട്ടായി പോയി ഗൈസ്.
ഔട്ടായി പോയി.
ഞാൻ എന്തൊക്കെ ചോദിക്കാൻ വന്നു. അതുപോലെ ഇൻട്രോ എടുക്കണം എന്ന് ഞാൻ വിചാരിപ്പിച്ചാണ്. പക്ഷേ പുള്ളി വൻ ബിസി ആയതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടിപ്പിക്കണത് ശരിയല്ലല്ലോ ഗൈസ്. കണ്ടു എന്ന് കരുതി ഒരു മനുഷ്യനെ ഇത്ര ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. ഓക്കെ, ആൾക്ക് ഇവിടെ പണിയുണ്ട്. അത് കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട് മറ്റേ സാനിറ്റൈസറിൻ്റെ മെഷീൻ എന്തോ ഫിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം ഒരു നെഗറ്റീവ് ഉണ്ടായെങ്കിൽ പിന്നെ പോസിറ്റീവ് ഉണ്ടായി കേട്ടോ. എന്നാലും ഇന്നത്തെ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ കടന്നു പോയി ഗൈസ്. വളരെ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ പോയി കാണുക. എന്താ പറയുക എനിക്ക്?
ഇത് എക്സൈറ്റ്മെന്റ് ഇല്ല ഫുള്ളും.
അതെ ഗൈസ്, അപ്പോൾ ഇവൻ്റെ ചാനലിലെ ലിങ്ക് താഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരെങ്കിലും പോയി സപ്പോർട്ട് ചെയ്യുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അല്ലേ? അതെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇനി പോവാണ്. ഇവൻ വേറെ റൂട്ടാണ്, ഞാൻ വേറെ റൂട്ടാണ്. എനിക്ക് ഇനി ഏകദേശം 55-60 കിലോമീറ്ററിന് അടുത്തേക്കുണ്ട്. ഒരു സമയമാവും ഗൈസ് എത്തുമ്പോൾ. അപ്പോൾ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെല്ലൈക്കൻ എന്ത് ചെയ്യണം?
അടിച്ചു പൊട്ടി.
അതെ, അടിച്ചു പൊട്ടിക്കണം ഗൈസ്. അപ്പോൾ നല്ല നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ bye guys, peace out guys.